തേവലക്കര ബാരിസ്റ്റർ എ.കെ പിള്ള അനുസ്മരണവും പ്രതിഭാ സംഗമവും നടത്തി. യു.ഡി.എഫ് പാലക്കൽ നവമാധ്യമ കൂട്ടായ്മയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആശാപ്രവർത്തകർക്ക് ആദരം, എസ്എസ്എൽസി, +2 വിജയികൾക്ക് അനുമോദനം എന്നിവയും നടത്തി.
യുഡിഎഫ് പാലക്കൽ നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ബാരിസ്റ്റർ എ.കെ പിള്ള അനുസ്മരണവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചത്. ആശാപ്രവർത്തകർക്ക് ആദരവ് നൽകി. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ യുഡിഎഫിന് മാതൃകയായിക്കൊണ്ട്, കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിക്ക് മാതൃകയായിക്കൊണ്ട്, ഒരു പൊട്ടലും ചീറ്റലും അപസ്വരങ്ങളും അപശബ്ദങ്ങളുമില്ലാതെ ഒരു മുന്നണിയിലെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് ഒറ്റക്കെട്ടായി യുഡിഎഫിന്റെ ആദർശങ്ങളിലും ആശയങ്ങളിലും അടിയുറച്ചു നിന്നുകൊണ്ട് ആ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിൽ പ്രവർത്തിക്കും. ഒപ്പം അങ്ങനെ പ്രവർത്തിക്കുമ്പോഴും മനുഷ്യത്വപരമായ മുഖം നഷ്ടപ്പെടാതെ ഈ നാട്ടിൽ ആരൊക്കെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും കണ്ണുനീരും വിഷമങ്ങളും ഒരു വ്യക്തിയും കുടുംബവും അനുഭവിക്കുന്നുണ്ടോ, അവരെയൊക്കെ സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുവാൻ ഈ കൂട്ടായ്മ സഹായിക്കുന്നു. മാത്രമല്ല, റിയാസ് ഖാന്റെ നേതൃത്വത്തിൽ ഗൾഫിൽ നിന്നൊക്കെ സഹായിക്കാവുന്ന പരമാവധി ആളുകളിൽ നിന്നും സഹായം വാങ്ങി ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരുപക്ഷെ കേരളത്തിൽ ഇതുപോലെ നവമാധ്യമം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതും ഗുണം ചെയ്യുന്നതുമെല്ലാം നവമാധ്യമമാണ്.
DCC general secretary advocate Vishnu Vijayan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം ആശാപ്രവർത്തകരെ ആദരിച്ചു. DCC vice president R Arunraj മുഖ്യപ്രഭാഷണം നടത്തി. കൂട്ടായ്മ കോർഡിനേറ്റർ റിയാസ് ഖാൻ ബാരിസ്റ്റർ എ.കെ പിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂൾ ചെയർമാൻ അസീസ് കളീലിൽ അനുമോദന സന്ദേശം നൽകി. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ആർഎസ്പി ചവറ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.എ. അൻവർ, ലളിത ഷാജി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കോണിൽ രാജേഷ്, RSP local secretary Surendran, Congress block general secretary Palakkal Gopan, കൂട്ടായ്മ പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള, ആർവൈഎഫ് മണ്ഡലം പ്രസിഡന്റ് സിയാദ് കോയ്വിള, ജോയ്മോൻ അരിനല്ലൂർ, സലീം നെടിയത്ത് കിഴക്കതിൽ, നജീബ് മാമ്പഴത്തറ, നവാസ് കാരയിൽ, രാജീവ് പെരുവിള, അമീർ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.